നമസ്കാരം. ഇന്ന് നമ്മുടെ പ്രകൃതി പ്ലാന്റ് ചാനലിൽ പരിചയപ്പെടുന്ന ചെടിയാണ് Balamunja. KaattuMunja, കൂപ്പമേനി, കാറ്റൻകൂപ്പ, കാട്ടുകുടി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഒരു ചെറിയ കുറ്റിച്ചെടിയായാണ് Balamunja വളരുന്നത്. ചെറുതണ്ടുകളും കുരുന്ന് ഇലകളും അടങ്ങിയിരിക്കുന്ന ഈ ചെടിയിൽ തിരിപോലെ പൂക്കളും ഉണ്ടാകാറുണ്ട്. ഇലകൾ ദഹനശക്തി കൂട്ടാനും വയറിലെ അസൗകര്യങ്ങൾ കുറയ്ക്കാനും വിരശല്യം പോലുള്ള അസുഖങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഇല അരച്ച് തലയിലേക്ക് പുരട്ടുന്നത് മുടി വളർച്ചയ്ക്കും തലചൊറിച്ചിലിനും സഹായകമാണ്. ആര്യവൈദ്യശാസ്ത്രത്തിലും സിദ്ധവൈദ്യത്തിലും ബാലമുഞ്ഞയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. NattuVaidyam ത്തിൽ കുട്ടികളിലെ വിരശല്യത്തിനും തൊലിവ്യാധികൾക്കും ഈ ചെടി ഉപയോഗിച്ചു വരുന്നു. പലതും ഔഷധമായാലും ശരിയായ അളവിലും ഉപയോഗവിധിയിലും പാലിക്കേണ്ടതുണ്ട്. വൈദ്യനിരീക്ഷണത്തിൽ മാത്രമേ ഔഷധപ്രയോഗം ചെയ്യാവൂ. നന്ദി.